ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ഈസി പാലപ്പം ആണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അര കിലോ പാലപ്പത്തിൻ്റെ പൊടി ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നാല് സ്പൂണ് പഞ്ചസാര അര കിലോയ്ക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നാല് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നേരത്തെ ഞാൻ രണ്ട് സ്പൂണ് ഇതിൽ ഇട്ടിരുന്നു, പിന്നെ രണ്ട് സ്പൂണൂടെ ആഡ് ചെയ്തു. അങ്ങനെ ടോട്ടൽ നാല് സ്പൂണ് പഞ്ചസാര ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അര സ്പൂണ് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇളം ചൂട് വെള്ളം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെള്ളം ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഓഫാക്കിയാണ്. നല്ലപോലൊക്കെ എന്താ പറയുക, വെട്ടി തിളച്ച് അതേ ചൂടോട് കൂടി ഒഴിക്കരുത്, ചെറിയൊരു ചൂട് മാത്രം മതി. അപ്പോൾ ആ വെള്ളം കൂടെ നമ്മുടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ മൊത്തം ഇതിലേക്ക് നാലര കപ്പ് ഇളം ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാനായിട്ട് നമ്മളെന്ത് ചെയ്യും, ഒരു കപ്പ് പാലും ബാക്കി മൂന്നര കപ്പ് വെള്ളവും അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അതും ഈ പൊടിക്കകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസ് ഇളം ചൂട് പാല് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ബാക്കി തിളപ്പിച്ചാറിയ വെള്ളം ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ പാലപ്പത്തിന് മിക്സിയിൽ അടിച്ചെടുക്കുന്ന പോലെ, ഇത് നൈസ് പൊടി ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. ഇപ്പം നാലര കപ്പ് വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു കപ്പ് പാലൊഴിച്ചു, മൂന്നര കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം കൂടാണ് ഇപ്പം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളെന്താ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുക. അതിന് ശേഷം ഒരു മണിക്കൂർ നമ്മുടെ പാത്രത്തിലൊന്ന് വെച്ചാൽ മതി. ചൂട് ചെറിയ ചൂടൊന്ന് തട്ടിക്കഴിയുമ്പോൾ പെട്ടെന്നിത് പൊന്തി വരും. ഇനി മിക്സിയിലൊന്ന് നമുക്ക് കറക്കിയെടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം.
ഇപ്പോൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അരച്ച് കൊണ്ടതിനിട്ട് ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് ഒരു മണിക്കൂർ നമ്മൾ ചൂടടപ്പേൽ, ചൂടടപ്പേലല്ല പാത്രത്തിൽ കൊണ്ട് വെച്ചാൽ മതി. ആ ഇളം ചൂട് കിട്ടുമ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് പൊങ്ങി വരും. അപ്പോൾ നമുക്ക് ചുട്ടെടുക്കാം.
അപ്പം നോക്കിയേ, നമ്മുടെ ഈസി പാലപ്പം മിക്സ് ഇവിടെ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഒരു മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. അപ്പം നല്ല രീതിക്ക് പൊന്തി വന്നിട്ടുണ്ട്. ഈ സമയം കണ്ടല്ലോ, കണ്ടോ, നല്ലപോലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് ഇത് ചുട്ടെടുക്കാവുന്നതാണ്. കണ്ടോ, ഇത് ഞാൻ നമ്മൾ നമ്മുടെ അരി ഒക്കെ അടപ്പിടാൻ തീ കത്തിച്ച് ആ പാതകത്തിൻ്റെ കരയിലോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അയാൾ ചൂട്, ചെറിയൊരു ചൂട് നമ്മുടെ ആ പാത്രത്തിന് കിട്ടുമ്പോൾ എന്ത് ചെയ്യും, നല്ല രീതിക്ക് ഇത് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ പൊന്തി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം പാലപ്പച്ചട്ടി ഇവിടെ ചൂടായിരിക്കുകയാണ്. നമുക്കൊഴിച്ച് ചുട്ടെടുക്കുക. ഇതിന് ഒരു തവി ഇതിലേക്ക് ഒഴിച്ച് ചുറ്റിച്ചു കൊടുക്കുക. നന്നായിട്ട് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ല സൂപ്പർ പാലപ്പമാണ്. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. തലേദിവസം ഒന്നും അരച്ച് വെച്ച് റെഡിയാക്കണമെന്നില്ല. നമ്മൾ രാവിലെ വെളുപ്പിനെ എണീച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കേണ്ട ആവശ്യമുള്ളൂ. ജോലിക്കാർക്കൊക്കെ വളരെ അധികം ഉപകാരം ചെയ്യും. ടൈം ലാഭിക്കാനും അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള പാലപ്പം നമുക്ക് കിട്ടും. ഇത് നോക്കിക്കേ, നല്ല സൂപ്പറായിട്ടുള്ള കണ്ടോ, ഈസി ആയിട്ടുള്ള നല്ല വലിയ പാലപ്പം തന്നെ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇതെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇപ്പം നമ്മുടെ പാലപ്പം റെഡിയായിട്ടുണ്ട്. ബീഫ് മപ്പാസാണ് പാലപ്പത്തിന് കറിയായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ മപ്പാസ്, ബീഫ് മപ്പാസ്, വെജിറ്റബിൾ കുറുമ ഏത് വേണേലും ചേർത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ channel Jolly Reji super vlog ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.